മലയാളികൾ ഉൾപ്പെടെയുള്ള സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകരെല്ലാവരും ഒരു താരം തന്നെയാണ് ധനുഷും ധനുഷിൻ്റെ ഭാര്യയും ഇപ്പോൾ രണ്ട് മക്കൾ ധനുഷിനോടൊപ്പമാണ് താമസിക്കുന്നത് എന്നറിയാം എന്നാലും അമ്മയോടൊപ്പം പല വേദികളിലും രണ്ടുപേരും എത്താറുണ്ട് അത് പ്രേക്ഷകർ ശ്രദ്ധിക്കാറുമുണ്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴിതാ ആദ്യമായി തന്നെ ഇപ്പോൾ ഐശ്വര്യരോടൊപ്പം മകൻ യാത്രയും ലിങ്കയും ഒരുമിച്ചെത്തുന്നതാണ് പ്രേക്ഷകർ കാണുന്നത് യാത്രയും ലിങ്കയും ഇതിനു മുൻപ് പ്രേക്ഷകർ കണ്ടിട്ടുള്ളത് ധനുഷിൻ്റെ സിനിമയുടെ ഓഡിയോ ലോഞ്ചുമായി ബന്ധപ്പെട്ട് െയാണ് പലപ്പോഴും ആ വാർത്തകളിലാണ് ഇരുവരെയും കാണാനുള്ളത് എന്നാൽ ഇപ്പോൾ അമ്മയോടൊപ്പം എത്തിയാലും അച്ഛൻ്റെ അതേ സ്റ്റൈലാണ് മക്കൾ സ്വീകരിച്ചിരിക്കുന്നത് ധനുഷിനെ എപ്പോഴും പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത് എപ്പോഴുമുള്ള കരിങ്ങാലിമാലയോ രുദ്രാക്ഷമാലയോ കൊണ്ടായിരിക്കും എന്നാൽ അച്ഛൻ്റെ അതേ സ്നേഹം ഉൾക്കൊണ്ട് അച്ഛൻ്റെ അതേ പാഷൻ മുന്നിൽ കണ്ടുകൊണ്ട് മക്കളും അതുതന്നെയാണ് ചെയ്തിരിക്കുന്നത് ധനഷനെ പോലെ തന്നെ രുദ്രാക്ഷവും കരിങ്ങാലിമാരെ മക്കളും ധരിക്കാറുണ്ട് എന്ന് ഇതിനു മുൻപും പല വീഡിയോകളിലും പലരും കണ്ടെത്തിയിട്ടുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് ഏറ്റെടുക്കുകയും ചെയ്യുകയാണ് എന്ന് തന്നെ കൃത്യമായി പറയാം ആരാധകരെല്ലാവരും കൃത്യമായുള്ള വാർത്തകൾ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുകയാണ് എന്ന് തന്നെ പറയണം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രന്മാർ തന്നെയാണ് ലിങ്കയും രാജയും എല്ലാപ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന താരങ്ങളായി തന്നെ ഇതിനോടകം യാത്രയുടെയും ലിങ്കയുടെയും ചിത്രങ്ങൾ മാറാറുമുണ്ട്